തമിഴിൽ പേസലാമോ മലയാളത്തിൽ സംസാരിക്കാമോ?
മലയാളത്തിൽ സംസാരിക്കുക. ഇവിടെ വരുമ്പോഴെങ്കിലും മലയാളത്തിൽ ഒന്നാമത് തന്നെ ഇപ്പൊ അവിയല് പരിവായിട്ടിരിക്കുക, ഭാഷയും സ്ലാങ് എല്ലാം. അപ്പൊ മലയാളം സംസാരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു തമിഴ് സരിഗമപയിൽ പോയിട്ട്?
തമിഴ് സരിഗമപയിൽ പോയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പാട്ട് കുറച്ചുകൂടെ പഠിക്കാൻ പറ്റി, കുറച്ചുകൂടെ
ഉം.
എല്ലാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ +2 കഴിഞ്ഞ പിന്നെയാണ് ഈ മ്യൂസിക് എന്ന് പറയുന്നത് സീരിയസ് ആയി എടുത്തത്. അപ്പോൾ അത് +2 ആയപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ സീ കേരളത്തിൻ്റെ ഓഡിഷൻ വന്നത്. സീ കേരളത്തിൻ്റെ ഓഡിഷന് ഞാൻ അറ്റൻഡ് ചെയ്ത് എനിക്കതിൽ കിട്ടി. ഞാനാണെങ്കിൽ സീ കേരളത്തിലേക്ക് പോകുമ്പോൾ ഒരു 3 പാട്ടറിയാം എനിക്ക് കമ്പൽസറി ആയിട്ട്. മറ്റേ കുറച്ച് ഹിന്ദി പാട്ടുകൾ, നമ്മൾ കാറ്റ് വിട്ട് പാടുന്ന പാട്ടുകളല്ലേ, ഈ യൂഷ്വലി ഇൻസ്റ്റഗ്രാം റീൽസ് ഇല്ലേ, അതിൽ പാടുന്ന പോലത്തെ പാട്ടുകൾ കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പോണത്.
ആ, അതെ അതെ.
അവിടെ ചെന്നിട്ട് എൻ്റെ മൊത്തം പോയിന്റ് ഓഫ് വ്യൂ തന്നെ മാറി. പാട്ടിനെ അപ്രോച്ച് ചെയ്യണം. നമ്മളിങ്ങനെ പണ്ടത്തെ പാട്ടുകളോടൊക്കെ ഭയങ്കര ഇഷ്ടം. അതിന് മുമ്പ് പണ്ടത്തെ പാട്ടുകളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പക്ഷേ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി.
ആ.
തമിഴിൽ പോയിട്ട് സെയിം തന്നെ ഭയങ്കര കുറേ കാര്യങ്ങൾ തമാശ. ഇപ്പൊ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ ഞാനിങ്ങനെ ആൾക്കാർ ചോദിക്കും ഇതാരാന്നൊക്കെ. പിന്നെയാണ് മനസ്സിലാവും അയ്യോ ഇവരാണെന്നുള്ളത്.
ആ, അപ്പൊ ഞാൻ പാട്ട് പഠിച്ചിട്ടേ ഇല്ലേ?
അങ്ങനെ പാട്ട് പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ 3.5 വയസ്സിൽ തന്നെ പാട്ട് പഠിക്കാനായിട്ട് കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്. എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ നിന്നിട്ടില്ല. അച്ഛൻ്റെ അടുത്ത് ഇരിക്കൂല, അച്ഛൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ മടിയാ. അച്ഛൻ എം എ മ്യൂസിക്കാണ്, അമ്മയും പാട്ടുകാരി തന്നെയാ, നാടൻ പാട്ട്.
ഉം. ആ.
അപ്പോ ഈ പാട്ട് പഠിക്കാനായിട്ട് ഭയങ്കര മടിയാ. പിന്നെ പാട്ട് പാടുമ്പോഴൊക്കെ ഒരു മീഡിയോക്കർ വോയിസ് ആണ് എൻ്റെ, അത്ര നല്ലതുമല്ല അത്ര മോശം, ഒരുമാതിരി ശബ്ദം എൻ്റെ. അപ്പൊ ഇങ്ങനെ പാടുമ്പോഴൊക്കെ ആൾക്കാരിങ്ങനെ വഴി കൂടെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ അവരിങ്ങനെ കളിയാക്കും, എന്തിന് നീ പാടുന്നത്, ആ നീ പാടുന്നത് എന്തിനാണ്, എന്തിനു വീട്ടുകാരെന്നെ കളിയാക്കും.
അയ്യേ, അങ്ങനെയൊക്കെ. ആ.
അയ്യോ നമ്മൾ ഹൈ ഒക്കെ പോകുമ്പോഴേ വെള്ളിയൊക്കെ വീഴും, ആ അങ്ങനെയൊക്കെ വീഴും, അയ്യോ സോറി വെള്ളി വീഴും.
ആഹാ. ആ.
അപ്പോ ആ വീട്ടുകാരനെ പറഞ്ഞു തുടങ്ങിയ പിന്നെ എനിക്ക് തന്നെ കുറെ ഇതായി തുടങ്ങി. പിന്നെ കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ എന്താ പറയാ, അതായത് അവർ ആദ്യം സെലക്ട് ചെയ്ത് വെക്കും, നമ്മളിങ്ങനെ പാടിക്കാനായിട്ട് പാട്ടൊക്കെ പഠിപ്പിച്ച് സെലക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് മത്സരത്തിന്റെ തലേ ദിവസം പറയും ചില നേരത്ത്, മോനെ നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാട്ടെ, നമുക്ക് അങ്ങനെ പറഞ്ഞിട്ട് കുറെ പ്രാവശ്യം.
ഉം.
അപ്പൊ പിന്നെ മടുത്ത് പാട്ടിനോടുള്ള ഇതൊക്കെ.
റിജക്ഷൻ മാത്രായിരുന്നു അല്ലേ?
ആ എല്ലായിടത്തും റിജക്ഷൻ തന്നെ പാട്ട് ഓക്കെ. എന്നിട്ട് പിന്നൊരു ഘട്ടത്തില് പിന്നെ നമുക്ക് ആ പാട്ട് പാടുമ്പോഴൊരു സമാധാനമുണ്ട്, നമ്മുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മുടെ വിഷമായാലും ദേഷ്യമായാലും പാട്ടിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ കുറച്ചുകൂടെ സീരിയസ് ആയി.
ഉം.
+1 ഒക്കെ ആയപ്പോഴേക്കും അങ്ങനെ +2 കുറച്ചുകൂടെ സീരിയസ് ആയി. സരിഗമപാല് സീ കേരളത്തിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ ഉടനെ തന്നെ തമിഴിലും പോയി.
ഉം.
അതുകൊണ്ട്
ഇത്രയൊക്കെ പറഞ്ഞ ആള് സരിഗമപ കേരളത്തിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു. അതായത് 5 പൊസിഷനിലെത്തി. തമിഴില് ചെന്നിട്ട് ഫോർത്തിലെത്തി. അപ്പം ശബ്ദം മോശമല്ലാന്ന് മനസ്സിലായില്ലേ?
ശബ്ദം ഇപ്പൊ മാറിയപ്പോ ഇഷ്ടപ്പെട്ടു തുടങ്ങി ആൾക്കാർക്ക് നല്ലോണം.
ഓക്കെ, അതേ ഇഷ്ടത്തോടെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് പറയട്ടെ.
ആ
അടി അപ്പടേയുണ്ടും എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലായിരുന്നു അതിന്റെ?
ആ ആ കൺകൾ ഏതോ, കൺകൾ ഏതോ ആ
ആ, അതെ, കൺകളേതോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അമാന്റെ ശബ്ദത്തിന്. ആ പാട്ടൊന്ന് പാടാവോ?
ആ കൺകൾ ഏതോ தேட கரவாட நெஞ்சம் தானே பாட பரந்தோட அடி ஒவ்வொரு பொழுதும் உன அப்படி நான் ரசிச்ச உயிர் கொல்லுது ஓ நினப்பு கண்மணியே. ஓ ஒரு ஆயிரம் வானவில்ல ஓம் பூவிழி காட்டுதடி, அத சட்டுன்னு நீ மறைச்சா நான் என்ன செய்வேன் புள்ளே.
അടിപൊളി.
Thank you.
എന്നിട്ട് ഈ പാട്ട് കേട്ടിട്ട് ഇപ്പം ആളുകൾ എന്താ പറയുന്നത്?
നല്ല അഭിപ്രായം പറയുന്നു.
ഇപ്പൊ നാട്ടുകാരൊക്കെ എന്താ പറയാ?
അവര് കുറെ പേര് റിംഗ് ടോണൊക്കെ ആക്കിയിട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഓ അല്ല, പിന്നെ എൻ്റെ അടുത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഒരു ഇന്റർവ്യൂ തരുന്നത്, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ടെൻഷനല്ല, എന്നിട്ട് പറയേണ്ടത് അറിയില്ല. യൂഷ്വലി ഞാൻ ഇങ്ങനത്തെയാണ്. അപ്പൊ ആ ഫ്ലോയിൽ അങ്ങോട്ട് പോവാ, അങ്ങനെ അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ ഫുൾ പവർ.
അതെ അതെ.
ഓക്കെ. അപ്പൊ മലയാളം ഷോയിൽ നിന്ന് തമിഴിലേക്ക് ചെന്നപ്പോ എന്തൊക്കെ ഡിഫറൻസ് അവിടെ ഫീൽ ചെയ്തത്?
അവിടെ വെച്ചിട്ടുണ്ടെങ്കില് തമിഴ് പറയണത് അതാണ് ഫസ്റ്റത്തെ ഡിഫറൻസ്. എന്ന് അവര് ഭയങ്കര, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, നമ്മൾ തെറ്റ് ചെയ്താലും പെട്ടെന്നുകൊണ്ട് നമ്മൾ എന്താ പറയാ, അങ്ങനെ ഇവിടെ കുറച്ചുകൂടെ, അതായത് മലയാളത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ എല്ലാം ക്രിട്ടിക്കലായിട്ടാ നോക്കുക. ഈ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെങ്കിലും നമുക്കിപ്പോ കിട്ടില്ല.
ഉം ഉം ഉം.
അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ചില നമുക്ക് ഇപ്പൊ ഹെൽത്ത് ഇഷ്യൂസിന് കൊണ്ട് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നമ്മുടെ കയ്യിലല്ലല്ലോ അതൊന്നും.
അതെ.
എക്സ്റ്റേണൽ ഫാക്ടർ കൊണ്ട് എന്തെങ്കിലും നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും നമ്മളത് അവർക്കറിയാം എങ്ങനെയാണ് പാടാന്നുള്ളത്.
ഉം
അപ്പൊ അവർ മ്യൂസിക്കാലിറ്റി ഒന്ന് നോക്കാം, അവര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. ശ്രീനി സാറും കാർത്തിക് സാർ, VP sir, ഹൈന്ദവ്യം ഒക്കെ എല്ലാം നന്നായിട്ട് അവർ ഭയങ്കര സപ്പോർട്ടീവാണ്.
ഉം ഉം
നാല് ജഡ്ജസും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവര് എണീറ്റ് നിന്ന് കൈയടിക്കും.
ഉം
അങ്ങനത്തെ ഭയങ്കര സപ്പോർട്ടാ അവിടെ.
ഉം
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധങ്ങൾ എന്ന് പറയാൻ നമ്മള് സീ കേരളത്തിലെ തന്നെ ബന്ധങ്ങളാണ് എനിക്ക് ഏറ്റവും വലുത്.
ഉം. ആഹാ.
അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണോ, ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആയിരുന്നില്ല. ഇപ്പൊ സൈലന്റ് ആയിരിക്കണില്ലേ, അതിനേലും സൈലന്റ് ആയിട്ട് ഒരവസ്ഥ.
ഉം. അതെ, ഞങ്ങള് ആദ്യത്തെ ഷോസ് ഒക്കെ കാണുമ്പോ അങ്ങനെ ഫീൽ ചെയ്തു. മിണ്ടാൻ വേണ്ടിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് അവിടെ മെഗാ ഓഡിഷന് പോയിട്ടാണെങ്കിലേ അവിടെ ആകെ അറിയാവുന്ന ശ്വേത ചേച്ചിനെ അറിയാം.
ഉം
ഞാൻ കാർത്തിക് സാർ ഉണ്ടാവുന്ന എഴുതി, കാർത്തിക് അണ്ണൻ ഉണ്ടാവുന്ന എഴുതിയിട്ട് ഞാൻ അങ്ങോട്ട് പോകണ്. കാർത്തിക് അണ്ണൻ ഉണ്ടാവും, ആള് മെഗാ ഓഡിഷന് വന്നില്ല.
ഉം ഉം.
ഞാനപ്പോ പരിചയമുള്ള ഒരാൾ ശ്വേത ചേച്ചി മാത്രം. കാരണം സുജാത നമ്മുടെ മോളെന്നറിയാം, കണ്ടിട്ടില്ല.
ആ, പിന്നെ മലയാളം അറിയാലോ, അപ്പൊ പിന്നെ
കണ്ടിട്ടില്ല ആളാ, ഞാൻ നേരിട്ട് അന്നാണ് കാണുന്നത്. പിന്നെ സുജാതമ്മ നമ്മുടെ ഇതില് ജഡ്ജ്, സീ കേരളത്തിലെ ജഡ്ജ് ആയതുകൊണ്ട് അങ്ങനെ ശ്വേത ചേച്ചിനെ കുറിച്ച് അറിയാം.
ഉം ഉം
പിന്നെ ശ്രീനി സാർ അറിയാം. ബാക്കി ഒരാൾ എനിക്കറിയില്ല.
ഉം
ഞാൻ കേറണ മുമ്പ് ചോദിക്കാ, അണ്ണാ നിങ്ങളുടെ പേരെല്ലാം സൊല്ലി അങ്ങനെ.
ഉം ഉം.
അപ്പൊ VP sir, VP എന്നാ വിജയ് പ്രകാശ്. അപ്പൊ ഇങ്ങനെ കയ്യിലൊക്കെ എഴുതിയിട്ടിട്ട് പോയത് ഞാൻ.
ജഡ്ജസിന്റെ പേര്.
മറക്കാണ്ടിരിക്കാൻ അയ്യോ ഭയങ്കര ഓക്വേർഡ് ആവൂലേ, ഒരു ഐഡിയ ഇല്ല, ഒന്ന് പാട്ടുകള് ഒരു ഐഡിയ ഇല്ല, ആരാണ് മുമ്പിലിരിക്കണെന്ന് ഒരു ഐഡിയ ഇല്ല, അവര് എത്ര വലിയ ആൾക്കാർ ഒരു ഐഡിയ ഇല്ല.
ആ. ഉം. ഉം.
വെറുതെ പോയി പാടിയിട്ട് സെലക്ഷൻ കിട്ടി, ഓക്കെ ഡൺ.
ഉം. <laughs>
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഡയറക്ടർ ആണെങ്കിൽ ഒരു ടാസ്ക് തന്നു അഭിനയിക്കാന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ അഭിനയിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തിന്റെ കേടായെന്നാ എനിക്ക് അഭിനയിക്കാന്ന് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞ് നീ അഭിനയിച്ച് കാണിക്കാ, ഒരു സിറ്റുവേഷൻ തരാ അഭിനയിച്ച് കാണിക്കുന്നു. ഞാൻ പറഞ്ഞു മലയാളത്തിൽ പറയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പറ്റില്ല,
തമിഴിൽ പോയിട്ട് മലയാളത്തിൽ പറയാമോ?
മലയാളത്തിൽ പറയാൻ പറ്റില്ല, തമിഴിൽ പറയണെന്ന്.
ഉം.
തേങ്ങ മോളിത് ഇത് പറയാൻ പറ്റണ്ടേ തമിഴില് പറയാൻ പറ്റാണ്ട് അതാണെങ്കിലും ഒടുക്കത്തെ റീച്ചും പോയി അത്.
<laughs> ഉം.
അപ്പൊ പിന്നെ ഫസ്റ്റ് മെഗാ ഓഡിഷൻ തന്നെ ആൾക്കാർ അറിയാൻ തുടങ്ങി.
അതെ അതെ.
ആ ഏതൊരു പൈറ്റക്കാരൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ് ഉണ്ടായിരുന്നു അങ്ങനെ.
<laughs> അപ്പം ഈ മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് പോകാന്നുള്ള ഡിസിഷൻ എവിടെയായിരുന്നു? സാധാരണ മലയാളീസ് പൊതുവെ മലയാളത്തിലാണ് കണ്ടിട്ടുള്ളത് എല്ലാ റിയാലിറ്റി ഷോസിലും. പിന്നെ പെട്ടെന്ന് തമിഴിലേക്ക് പോകാന്നുള്ള ഡിസിഷൻ എങ്ങനെയായിരുന്നു വന്നേ?
അത് ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു തുടങ്ങി മറ്റേ സീ കേരളത്തിന്റെ ഇത് കഴിഞ്ഞപ്പോൾ ഒറ്റപ്പെടല്.
ഫൈനൽ കഴിഞ്ഞപ്പോ.
ആ ഫൈനൽ കഴിഞ്ഞിട്ട് എല്ലാരും കഴിഞ്ഞല്ലോ, ഭയങ്കരമായിട്ട് വെച്ചാല് ഒന്നുമില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നു, എന്ത് ചെയ്യണെന്ന് അറിയില്ല.
ആ. ഷോസ് ഒന്നും വന്നില്ല അതിന് ശേഷം?
ഷോസ് വന്നു, ഷോസ് ഒക്കെ ക്യാൻസൽ ആയിപ്പോയി. ഒരു 10-20 ഷോസ് വന്ന് ക്യാൻസൽ ആയിപ്പോയി, കാരണം എക്സാമിന്റെ ടൈം ആയിരുന്നു.
ആ. ഓ.
ജനുവരിയിൽ കഴിഞ്ഞിട്ട് ഞാൻ +1 +2 കണ്ടിട്ടില്ല ചേച്ചി, ക്ലാസ്സേ കണ്ടിട്ടില്ല. ഞാൻ പഠിച്ചിട്ടുണ്ട്, മാർക്കുണ്ട് എനിക്ക് 87% മാർക്കുണ്ട്.
പഠിച്ചിട്ടുണ്ടോ? ഏ, ഏ. എങ്ങനെ കിട്ടിയേ മാർക്ക്?
87 അല്ല 78 87 ആ അത്രയും.
അതെങ്ങനെ കിട്ടി?
പ്ലസ് വണ്ണിൽ എനിക്ക് ഞാൻ ഇങ്ങനെ കലോത്സവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയി.
ഉം.
ഫൈനൽ എനിക്ക് ഞാൻ ലാസ്റ്റ് ടൈമിൽ പഠിക്കുന്ന ഒരാളാ. ലാസ്റ്റ് ടൈമിൽ നമ്മളിങ്ങനെ വാശി വെച്ച് പഠിക്കില്ല, കാണാപ്പാടം പഠിച്ചൊക്കെ.
ആ, ബുജി ലാസ്റ്റ് ടൈമിൽ പഠിക്കുന്ന ബുജി അങ്ങനെയാണോ?
അങ്ങനെ എനിക്കറിയില്ല, നിങ്ങക്ക് അങ്ങനെ പറയാ.
<laughs>
ഇല്ല അങ്ങനല്ല, കാണാപ്പാടം നമ്മള് വാശി ഉണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ നമ്മള് നമ്മളിങ്ങനെ ചുറ്റുപാടുള്ളവർ നമ്മള് വീഴണമെന്ന് ആഗ്രഹിച്ചിരിക്കും, നമ്മൾ അവര് മുമ്പിൽ നിന്ന് എനിക്ക് വരാം, അങ്ങനത്തെ ഒരു വാശിയുള്ള ആളാണ് ഞാൻ.
ആ, ജയിക്കണം എന്നുള്ളൊരു ഇന്റൻഷൻ.
അതുകൊണ്ട് തന്നെ സീ കേരളത്തിലും പോയതും മറ്റേ പ്ലസ് വണ്ണും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയൊക്കെ.